ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും ഞാനൊരു കല്യാണ വീഡിയോ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ആ ഒരു വീഡിയോ കണ്ടല്ലോ. പ്രായമായിട്ടുള്ള ഒരു അച്ഛനും ഒരമ്മയും തമ്മിൽ കല്യാണം കഴിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ കല്യാണം കഴിച്ച ആ ഒരു അച്ഛന് വരന് 77 വയസ്സുണ്ട് കേട്ടോ. 58 വയസ്സുകാരിനെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. ഇത് കുറച്ച് നാളുകൾക്ക് മുന്നേ ഉള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇത് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ചർച്ചയായ അല്ലെങ്കിൽ വൈറലായിട്ടുള്ള ഒരു വിവാഹം തന്നെ ആയിരുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യ മരിച്ചുപോയതാണ്. ആ ഒരു അച്ഛന്റെ 77 വയസ്സുണ്ട്, ഭാര്യ മരിച്ചുപോയി. മക്കളൊക്കെ വലിയ മക്കള് കല്യാണമൊക്കെ കഴിഞ്ഞ് അവർക്ക് അവരുടെ ഫാമിലി അല്ലെ അവരുടെ കുടുംബവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അച്ഛനെ സംരക്ഷിക്കും എങ്കിൽ പോലും ഒരു കൂട്ടെന്ന് പറയുന്നത് അത് അത്യാവശ്യം തന്നെയാണല്ലേ. അതിപ്പോ എത്ര വയസ്സായെന്ന് പറഞ്ഞാലും ഒരു കൂട്ടുള്ളത് നല്ലത് തന്നെയാണ്. എന്താ കാര്യങ്ങൾ നോക്കാനും അതുപോലെ എന്തെങ്കിലുമൊക്കെ നല്ല രീതി തുറന്ന് സംസാരിക്കുന്ന എല്ലാത്തിനും ഒരു കൂട്ട് വേണമെന്നുള്ളത് അത്യാവശ്യം തന്നെയാണ്. അപ്പൊ ഇവരുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രായത്തിൽ ഇവര് പ്രണയത്തിലൂടെയാണ് ഇങ്ങനെ ഒരു കല്യാണത്തിലേക്ക് എത്തിയതെന്ന് കേട്ടപ്പോ എനിക്ക് സത്യം പറഞ്ഞാൽ ഞെട്ടലാണ് കേട്ടോ തോന്നിയത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രായത്തിലും പ്രണയമോ, പ്രണയത്തിന് അങ്ങനെയാണ്, കണ്ണും കൈയും മൂക്കും ഒന്നുമില്ല. അത് ഏത് പ്രായത്തിൽ വേണമെങ്കിലും സംഭവിക്കാം. അതിപ്പോ വയസ്സായെന്നോ അല്ലെ കിളവനോ കിളവി ആയെന്നോ അങ്ങനെയുള്ള ഒരു വേർതിരിവുമില്ല. എവിടെ വേണേലും ഏത് പ്രായത്തിൽ വേണേലും പ്രണയം ഉണ്ടാകാം. അപ്പൊ എന്തായാലും അതുപോലെ തന്നെയാണ് ഇവരുടെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത്. ഈ ഒരു 77 വയസ്സുകാരനും 58 വയസ്സുകാരിയും പ്രണയത്തിലൂടെയാണ് അവസാനം ഈ ഒരു വിവാഹത്തിലേക്ക് എത്തിയത്. അവരുടെ മക്കളൊക്കെ ഫുള്ള് സപ്പോർട്ടായിരുന്നു. കാരണം പ്രായമായ അച്ഛനാണ്, അച്ഛനൊരു കൂട്ട് വേണം, അത് അത്യാവശ്യമാണ്. അപ്പൊ ആ ഒരു പ്രായത്തിലും പ്രണയിച്ച് അവർ വിവാഹം കഴിച്ചു. എന്തായാലും നല്ലൊരു മെസ്സേജ് തന്നെയാണ്. കാരണം ഇതുപോലെ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന അല്ലെ ഭാര്യ മരിച്ചു പോയ അല്ലെ ഭർത്താവ് മരിച്ചു പോയിട്ടുള്ള ആൾക്കാരുണ്ടാവാം അല്ലെ, ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ആ ഒരു അവസ്ഥ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ജീവിക്കുന്നവർക്കേ അത് അറിയാൻ കഴിയുള്ളൂ. അപ്പൊ ഒരു കൂട്ട് എന്നുള്ളത് നല്ലൊരു തീരുമാനം തന്നെയാണ്. എന്തായാലും അവരുടെ പ്രണയത്തെക്കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്കതൊന്ന് കാണാം.
ഇത് എൻ്റെ ഭാര്യ മരിച്ചതിന് ശേഷം എനിക്ക് വളരെ ഏകാന്തതയും ഒറ്റപ്പെടലും അനുഭവപ്പെട്ടു. എനിക്ക് ഒരു ആരുടെയെങ്കിലും തുണയില്ലെങ്കിൽ എന്നെ അങ്ങോട്ട് നയിക്കുന്നത് ഒരു പ്രേരക ശക്തി എന്ന് പറയുന്നത് എൻ്റെ ഭാര്യയായിരുന്നു. അപ്പോൾ പിന്നെ അവളുടെ അഭാവം എന്നെ വളരെ ഇത് ചെയ്തു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ ഫേസ്ബുക്കിൽ വഴി ഈ ഡൈവേഴ്സ് മാട്രിമോണി എന്നുള്ള ആ ഒരിതിൽ കൂടെ ഞാനിങ്ങനെ ഓരോ പ്രാവശ്യം എത്രയെങ്കിലും ആൾക്കാർ, അപ്പോൾ ചില നെഗറ്റീവ് കമൻറ്റ്, ചില പോസിറ്റീവ് കമൻറ്റുകൾ ഇങ്ങനെ, അപ്പോൾ ഒരു ഇങ്ങനെ ഇട്ടിരുന്നു. ഞാൻ പറഞ്ഞു, യേസു എനിക്ക് 77 വയസ്സായി, എന്നെ സ്വീകരിക്കാനായിട്ട് ആരെങ്കിലും ഈ ഗ്രൂപ്പിലുണ്ടെങ്കിൽ സ്വാഗതം ചെയ്യുന്നു എൻ്റെ ജീവിതത്തിലേക്ക് എന്നാണ് ഞാനൊരു കമൻ്റ് ഇട്ടത്. അപ്പോൾ ഒരു 3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് അതിന് ഒരു റിപ്ലൈ, ഒരു ജയൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, വൈക്കത്തെ മറ്റുള്ളതാണ്. എനിക്ക് ഒന്നും അറിഞ്ഞില്ല. പുള്ളി പറഞ്ഞ എൻ്റെ പേര് ജയനെന്നാണ്, സാറേ നിങ്ങൾക്ക് സ്യൂട്ടബിളായിട്ടുള്ള എൻ്റെ ഒരു ബന്ധുവുണ്ട്, വിധവയാണ്, അപ്പോൾ അതിന് എന്തുകൊണ്ട് ആലോചിച്ചുകൂടാ? അപ്പോൾ ഞാൻ പറഞ്ഞു ഡീറ്റെയിൽ തരാൻ പറഞ്ഞു. അങ്ങനെയാണ് അദ്ദേഹം പിന്നെ ഇവളുടെ സഹോദരൻ്റെ നമ്പർ തരികയും ഞങ്ങൾ അങ്ങനെ കോണ്ടാക്ട് ചെയ്യുകയാണ്. അങ്ങനെയാണ് ഈ ബന്ധത്തിൻ്റെ തുടക്കം.
അപ്പൊ എന്തായാലും കേട്ടല്ലോ, ഫേസ്ബുക്ക് വഴിയാണ് ആ ഒരു എന്താ പറയാ 77 വയസ്സുള്ള ആ ഒരു അച്ഛൻ ആ ഒരു അമ്മയെ കണ്ടെത്തിയത്. ഫേസ്ബുക്ക് വഴി ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ആ ഒരു ഗ്രൂപ്പില് ഇങ്ങനെ അദ്ദേഹത്തിന്റെ ഭാര്യ മരിച്ചതാണ്, എന്താ പറയാ കല്യാണം കഴിക്കാൻ താല്പര്യമുള്ള ഉണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ ഒരു ആളുമായിട്ട് ഇതായിട്ടാണ് ആ ഒരു അമ്മയെ കല്യാണം കഴിച്ചതെന്നാണ് പറയുന്നത്. എന്തായാലും നല്ലൊരു കാര്യമാണ് അല്ലേ? കാരണം പ്രായ ആയാലും കൂടെ ഒരു കൂട്ട് അല്ലേ, നമ്മുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യാനും എല്ലാത്തിനും ഒരു കൂട്ടുള്ളത് നല്ലത് തന്നെയാണ്. ആ ഒരു പ്രായത്തിലും അങ്ങനെ ഒരു കൂട്ട് വേണമെന്ന് ആഗ്രഹിച്ചു. ഭാര്യ മരിച്ചു. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ഭാര്യയായിരുന്നു എല്ലാം, ഒരു തുണ, എല്ലാ കാര്യത്തിനും ഒരു വഴികാട്ടി എന്ന് പറയുന്ന ഭാര്യയായിരുന്നു. അപ്പൊ ഭാര്യ മരിച്ചതിന് ശേഷം ഒരുപാട് ഒറ്റപ്പെടൽ അദ്ദേഹം അനുഭവിച്ചു. അതിനുശേഷമാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. എന്തായാലും നല്ലൊരു തീരുമാനം, അദ്ദേഹത്തിനൊത്ത ഒരു ജീവിത പങ്കാളിയെ തന്നെ കിട്ടി. നല്ലൊരു കാര്യമാണ്. എന്തായാലും സുഖമായിട്ട് ജീവിക്കട്ടെ. ഇതുപോലെ ഒറ്റപ്പെട്ട് ജീവിക്കുന്നവർക്കൊക്കെ ഇതൊരു മാതൃകയാണല്ലേ? കാരണം ഒരുപാട് ഒറ്റപ്പെടലായിരിക്കാം ജീവിത പങ്കാളി. ഇപ്പൊ ഭർത്താവ് മരിച്ചായിക്കോട്ടെ അല്ലെ ഭാര്യ മരിച്ചായിക്കോട്ടെ, അങ്ങനെയുള്ളവർ മുന്നോട്ട് ജീവിക്കുമ്പോൾ ഒരു ഏകാന്തതയായിരിക്കാം. അപ്പൊ ഇങ്ങനെ ഒരു തീരുമാനം എടുത്ത് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്തി കല്യാണം കഴിക്കുന്നതിൽ ഒരു തെറ്റുമില്ല, അത് നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പൊ എന്തായാലും എനിക്ക് ഈ ജോഡികളെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.